നമസ്കാരം. കഴിഞ്ഞ ദിവസമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വന്ന മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രയോഗം. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു പേരിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് പറയുന്ന കാലഘട്ടമാണിത്. മാത്രമല്ല, ഒരാളെ അഭിസംബോധന ചെയ്താൽ അതിലെന്ത് തെറ്റാണ് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം പറയുവാൻ ഈ അസഹിഷ്ണുരായിട്ടുള്ള നേതാക്കൾ തയ്യാറാകേണ്ടതുമാണ്. പക്ഷേ എന്തുകൊണ്ടോ നിർഭാഗ്യത്താൽ അത് നടക്കുന്നില്ല. പകരം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുമ്പോൾ കോപാകുലനാകുന്നൊരു മുഖ്യമന്ത്രിയെ കാണേണ്ടി വരുന്ന നാട്ടിൽ നമ്മൾ ജീവിക്കുന്നല്ലോ എന്നോർത്ത് നാണക്കേട് തോന്നുന്നുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്ത അപ്പോൾ അതിനെതിരെ ഉണ്ടായ വാക്കുപോരിൽ ഇപ്പോൾ വിശദീകരണമായിട്ട് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം വരികയും ചെയ്തു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ നികൃഷ്ട ജീവിയെന്നോ പരനാറിയെന്നോ അല്ല വിളിച്ചത് എന്നാണ്, പകരം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത് എന്നല്ലേ എന്ന് ചെന്നിത്തല ചോദിക്കുന്നുമുണ്ട്. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ല എന്നും അതിൻ്റെ പേരിലാണ് ഇവിടെയൊക്കെ ഇത്രയും ബഹളമൊക്കെ ഉണ്ടാക്കിയതെന്ന് കൂടി ചെന്നിത്തല കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജാവാണെന്ന വിചാരമാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് എന്നുകൂടി ചെന്നിത്തല ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഈ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു രമേശ് ചെന്നിത്തല ഇങ്ങനെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രയോഗം അല്ലെങ്കിൽ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തത് എന്തിനാണ്, എന്തുകൊണ്ടാണ്, ഇതിനെതിരെ സഭയിൽ വലിയ വലിയ തരത്തിലുള്ള വാക്പോരുകൾ ഉണ്ടായി എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടത്. ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ പോരാ, നാടിൻ്റെ പ്രശ്നം അറിയണമെന്ന് കൂടി മുഖ്യമന്ത്രി സഭയിൽ പറയുകയും ചെയ്തു എന്നുള്ളതാണ് അതിനുത്തരം. രാജാവാണെന്ന വിചാരമാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കുള്ളത് എന്ന് രമേശ് ചെന്നിത്തല കടുപ്പിച്ച് ചോദിക്കുകയും ചെയ്തു. താൻ നികൃഷ്ടജീവിയെന്നോ അല്ലെങ്കിൽ പരനാറിയെന്നോ ഒന്നും ഈ മിനിസ്റ്ററെ വിളിച്ചില്ലല്ലോ, ചീഫ് മിനിസ്റ്ററെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നല്ലേ വിളിച്ചത്, അത് അദ്ദേഹത്തിന് സുഖിക്കാത്തത് എന്തുകൊണ്ടാണ്, അതിൻ്റെ പേരിൽ എന്തിനാണ് ഇത്രയും വലിയ ബഹളമുണ്ടാക്കിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു, അതിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസ്സുകാരടക്കമുള്ളവർ കഴിഞ്ഞ ദിവസവും അവിടെ എത്തപ്പെടുകയുണ്ടായി. പക്ഷേ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സഭയിൽ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും അറിയില്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ ക്ഷുഭിതനായി നിൽക്കുന്ന അദ്ദേഹത്തെയാണ് കാണാൻ കഴിഞ്ഞത് എന്ന് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുവാനാണ് ഇപ്പോൾ ഇനി സി പി എമ്മിൻ്റെ ഒരു തീരുമാനം. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയ്ക്കെതിരെ രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണം അത് ചിലപ്പോൾ സി പി എം ശക്തമാക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം മുഖ്യമന്ത്രിക്ക് അർത്ഥം മനസ്സിലാവുക ആകാഞ്ഞിട്ടാണ് പ്രകോപിതനായത് എന്നാണ് രമേശ് ചെന്നിത്തല ഈ വിശദീകരണത്തിൽ പറയുന്നത്. കാരണം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നല്ലേ അർത്ഥം. അതെന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അത് മനസ്സിലാകാത്ത പോയത് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. ചിലപ്പോൾ അത് കേരളവും ചോദിക്കുന്നുണ്ടാകും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതിലെന്താണ് തെറ്റ്? നിയമസഭയിൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രയോഗം ആവർത്തിക്കുന്ന ഒരു കാഴ്ചയും കണ്ടു. അതേസമയം വി ഡി സതീശനെ ചെറുതാക്കി കാണിക്കാനാണ് രമേശ് ചെന്നിത്തല ഈ പ്രയോഗം നടത്തിയത് എന്നാണ് ഇ പി ജയരാജൻ അടക്കമുള്ള സഖാക്കന്മാരുടെ ആരോപണം എന്ന് പറയപ്പെടാം. അതിലെന്ത് തെറ്റാണ് രമേശ് ചെന്നിത്തല ചെയ്തത് എന്നറിയില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ എന്താണ് തെറ്റ്? രമേശ് ചെന്നിത്തല അതിൻ്റെ വിശദീകരണം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ടാർപോളിൻ പൊളിച്ചു കഴിഞ്ഞാൽ ആശാവർക്കർമാരുടെ സമരം ഇല്ലാതാകുമെന്നാണ് ഇവിടെയുള്ള സാധാരണക്കാരുടെ സഖാക്കളുടെ വിചാരം. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ് എന്നും, ടാർപോളിനല്ല ഇനി കസേര എടുത്തുകൊണ്ടുപോയാലും ഈ പറയുന്ന ആശാവർക്കർമാരൊപ്പം ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഉണ്ടാകും എന്നുകൂടി രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിക്കുന്നു. സമരത്തോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണിപ്പോൾ കേരളം ഭരിക്കുന്നത് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. സമരങ്ങളോടിപ്പോൾ അവർക്ക് അലർജിയാണ്. അവർ എന്തെല്ലാം പറഞ്ഞാലും ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങളെ എന്ന്, ഈർക്കിൽ പാർട്ടിയല്ല എന്ന് പാർട്ടിയല്ലെന്ന് ഇന്നലെ കാണിച്ചു കൊടുത്തല്ലോ എന്നുകൂടി പറയേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കുന്നു. ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന പാർട്ടിയുടെ ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് കൂടി പറഞ്ഞു വെക്കാൻ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നുമുണ്ട്. ഇവിടെ ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ എന്തുകൊണ്ടാണ് കൃത്യമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ അതിനുത്തരമുണ്ട് കേട്ടോ. അത് ഈ പറയുന്ന കോൺഗ്രസ്സുകാരൻ പറയുന്നതോ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ പറയുന്നതോ സി പി എമ്മുകാർ പറയുന്നതോ അല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഈ ആശാവർക്കർമാരുടെ സമരത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുവാൻ എല്ലാ നേതാക്കളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആശാവർക്കർമാർ സമരം നടത്തുമ്പോൾ അവരുടെ അവകാശങ്ങൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്, ആ ആവശ്യങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടാം എന്നൊക്കെ ചോദിച്ചാൽ അതിനുത്തരം നൽകാൻ ഈ മൂന്ന് പാർട്ടിക്കും കഴിയുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി വന്നു പ്രധാനമന്ത്രിയെ അറിയിക്കാമെന്ന് പറഞ്ഞു പോയി. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെയായി കോൺഗ്രസ്സുകാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരിടത്തും എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പലപ്പോഴും ഈ തൊഴിലാളികളുടെ സമരങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനം ഇപ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ സി ഐ ടിക്കാർ അവരുടെ ചില മഹിളാ നേതാക്കളെ കൊണ്ടുവന്ന് മറ്റൊരു സമരം കൂടി നടത്തുന്ന കാഴ്ചയും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ കണ്ടതാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രാജാവിനെ പോലെ പെരുമാറുന്നത് ഒരിക്കലും ശരിയല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു എന്നും എന്നുള്ള സമയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നുള്ള വിളി, ആ വിളി അസഹിഷ്ണുതയായി തോന്നുന്നത് എന്തുകൊണ്ടാണ് pinarayivijayan എന്ന് പറയപ്പെടുന്ന നേതാവിന്? അവിടെ രമേശ് ചെന്നിത്തല പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ മറ്റേതെങ്കിലും പദപ്രയോഗങ്ങളോ ഒന്നും തന്നെ അദ്ദേഹം വിളിച്ചതായി നമ്മൾ തോന്നിയിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങനെ വിളിക്കാത്തൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും ക്ഷുഭിതനായി മുഖ്യമന്ത്രി പെരുമാറിയത് എന്നുള്ളതാണ്. ഇനി ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത്, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് ഇനി വേറെ ഏതെങ്കിലും തെറ്റിദ്ധാരണ മൂലമായിട്ടുള്ള പദപ്രയോഗമാണ് എന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടോ എന്നും അറിയില്ല. അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിന് രമേശ് ചെന്നിത്തലയെ കുറ്റം പറയാനും കഴിയില്ല. കാരണം രമേശ് ചെന്നിത്തല പറഞ്ഞ വാക്ക് മാന്യമായി മാന്യമായി പറഞ്ഞാൽ അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് മാത്രമേ വിളിക്കുകയും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിയമസഭയിൽ സംഭവിച്ച കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത് ചീഫ് മിനിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് തുടർച്ചയായി സംബോധന ചെയ്തത് ഈ ലഹരി വ്യാപനത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി രമേശ് ചെന്നിത്തല പ്രസംഗിച്ചപ്പോൾ ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിനോടൊപ്പം തന്നെയാണ് ഇത് പറഞ്ഞപ്പോൾ അതിൽ രോഷാകുലനാകുന്നൊരു സാഹചര്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടാകേണ്ടി വന്നു. അപ്പോൾ പറയുന്നത് എന്തോ കേൾക്കുന്നത് മറ്റൊന്ന് എന്നുള്ള തരത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ഭരണപക്ഷം കൊണ്ടുവരുന്ന ഭരണപക്ഷത്തിൻ്റെ ഭരണപരാജയങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു ക്ഷോഭമാണ് ഇത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. ഇല്ലെങ്കിൽ രമേശ് ചെന്നിത്തല കളിയാ കളിയാക്കുന്ന പോലെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ വേറെ എന്തെങ്കിലും അദ്ദേഹത്തെ വിളിച്ചതാണോ എന്ന് കരുതി തെറ്റിദ്ധരിച്ചതുമാകാം. എന്തായാലും ഇത് രണ്ടുമല്ല എന്ന് പറയപ്പെട്ടെ. ലഹരി വ്യാപന വ്യാപനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സ്കൂളുകളിൽ ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ച എത്രത്തോളം വലുതാണ് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുമ്പോൾ ഒരിക്കലും ആ സംവിധാനത്തെ പ്രതിപക്ഷം എതിർക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ മുഖ്യമന്ത്രിക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അവിടെയാണ് മുഖ്യമന്ത്രി പ്രകോപിതനാകുന്നതും ക്ഷുഭിതനാകുന്നതും തിരിച്ചു പ്രതികരിക്കുന്നതുമൊക്കെ. ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയെ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് അദ്ദേഹത്തിനെ മാത്രം കുറ്റപ്പെടുത്തുന്നതിലും കാര്യമില്ല. പക്ഷേ ഈ സ്കൂളുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമവാസന ഇത് തടയേണ്ടതുണ്ട് കേട്ടോ. ഇത് ഭയ വളരെ ഭീകരമായൊരവസ്ഥയിലേക്ക് പോകുന്നതാണ്. ഒന്ന് പറഞ്ഞ് രണ്ടിനെ തല്ലിക്കൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. കുട്ടികൾ പരസ്പരം തല്ലുകൂടുന്ന അക്രമവാസന ഉണ്ടാകുന്നു, ആക്രമണങ്ങൾ നടക്കുന്നു. ഇതൊന്നും കാണുവാനും കേൾക്കുവാനും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുവാനും ഒക്കെ ഇവിടുത്തെ അധ്യാപകർക്ക് കഴിയുന്നുമില്ല. അപ്പോൾ അധ്യാപകർക്ക് കഴിയാതായി പോകുന്ന അവർക്ക് കഴിവുകളുണ്ടല്ലോ, അവരുടെ ഇടയിലേക്ക് ചില റൂളുകൾ കൊണ്ടുവന്നു. ബാലാ ബാലാവകാശ കമ്മീഷനാണെങ്കിലും പോക്സോ നിയമങ്ങളാണെങ്കിലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളെ ശാസിക്കരുത്, വടിയെടുത്ത് അവരെ ഉപദ്രവിക്കരുത്, തല്ലരുത് എന്നൊക്കെയുള്ള ഈ ഉട്ടോപ്യൻ നയങ്ങൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെതിരെ ഒരിക്കലും പ്രതികരിക്കുവാൻ കഴിയാത്തൊരു സമൂഹമായി നമ്മുടെ അധ്യാപക സമൂഹം മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന തരത്തിലേക്ക് സമരങ്ങളെയും ഒപ്പം തന്നെ ഈ പറയുന്ന ലഹരി വ്യാപാരം അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങളായിട്ടോ ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചകളായിട്ടോ ഒക്കെ ചുറ്റിപ്പെട്ട കട എടുത്തുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്ന തരത്തിലുള്ള ക്ഷോഭമായിട്ടുള്ള നാടകീയ സംഭവങ്ങളാണ് പലപ്പോഴും ഈ നിയമസഭകളിൽ നടക്കുന്നത്, നിയമസഭയിൽ നടന്നത്. അപ്പോൾ ആ നിയമസഭയിൽ നടന്ന ഈ കലാപരിപാടി എന്ന് പറയപ്പെടുന്ന ആർക്കും അത്ര സുഖിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ മന്ത്രിമാർക്കും സി പി ഐയുടെ മന്ത്രിമാർക്കും ഇതിന് എൽ ഡി എഫിലുള്ള ഘടകകക്ഷികൾക്ക് അടക്കം മുഖ്യമന്ത്രിയുടെ ഈ പ്രവർത്തനത്തെ ന്യായീകരിക്കുവാനോ അല്ലെങ്കിൽ ഈ രോഷത്തെ അതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുവാനോ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ C P M സ്വീകരിക്കുമ്പോഴും മുഖ്യമന്ത്രി ചെയ്യുന്ന ഇത്തരത്തിലുള്ള തെറ്റുകളെ തുറന്നു കാണിക്കുവാനുള്ള ഒരു ശ്രമം പാർട്ടി നടത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ വീഴ്ചകളെ തുറന്നു കാണിക്കുമ്പോൾ ഏകാധിപത്യ പ്രവണതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ള തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. അത്തരത്തിലുണ്ടാകാതിരിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ വീണ്ടും മൂന്നാമത് അധികാ അധികാരത്തിൽ വരുവാൻ വേണ്ടിയുള്ള കോപ്പ് കൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ, ഒരു കാലഘട്ടത്തിൽ കുറച്ചുകൂടി അനുനയത്തോടുകൂടി ഒപ്പം തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് അവർ പറയുന്നത് കേൾക്കുവാനുള്ള ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ മുഖ്യമന്ത്രി നിങ്ങൾക്ക് വീണ്ടും അധികാരത്തിലെത്താൻ കഴിയൂ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, താങ്കളുടെ വായിൽ നിന്ന് വരുന്ന ചീഞ്ഞു നാറിയ പദപ്രയോഗങ്ങളെക്കാൾ എത്രയോ നല്ലതാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് ഏതെങ്കിലും നിഘണ്ടു എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുവാനും അതൊന്ന് തിരിച്ചറിയുവാനും pinarayivijayan ശ്രമിക്കുക.